Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊ ഈയിടെയായിട്ട് കുറച്ച് തിരക്കിലായി പോകുന്നത് കൊണ്ടാണ് റീഡിങ്സ് മുടങ്ങി പോകുന്നത്. അപ്പോൾ കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ്. ശത്രുക്കളോടുള്ള പ്രതികാരവും നിങ്ങളോടുള്ള പ്രണയവും ഈ വ്യക്തിക്ക് വർദ്ധിച്ചു വരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. So third party situation, no contact situation, ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ച് ഈ റീഡിംഗ് കാണുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോ കണ്ടാലും വാലിഡ് ആയിരിക്കും. ജനറൽ റീഡിംഗ് ആണ്. സോ ഒരുപാട് എനർജീസ് വരും. റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് ന്യൂ മൂൺ ഇൻ ലിബ്രയാണ് കാണിക്കുന്നത്. ഒരു ഫാസ്റ്റ് മൂവിങ് എനർജീനെ സൂചിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ന്യൂ മൂൺ ആണ്. അതായത് ചന്ദ്രന്റെ തുടക്കം, തുടക്കമായിട്ടുള്ളൊരു എനർജി എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വേണമെങ്കിൽ പറയാം എന്നല്ല, അത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. എന്തിന്റെയൊക്കെയോ എന്തിന്റെയൊക്കെയോ പുതിയ തുടക്കമായിട്ട് കാണിക്കുന്നുണ്ട്. And also the the message is know you are loved. അപ്പോ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ സ്നേഹത്തിന്റെ കാര്യത്തില് ഏതോ ഒരു സാഹചര്യത്തില് സംശയിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലവരും, അതായത് നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരും വളരെ ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് ഈ വ്യക്തിയെ സ്നേഹിച്ചിട്ടുള്ളത്. പക്ഷെ ഈ പേഴ്സൺ എന്തുകൊണ്ടോ ഏതോ ഒരു സാഹചര്യത്തിൽ എന്താ പറയാ, മറ്റുള്ളവരാണ് ഈ പേഴ്സണെ സ്നേഹിക്കുന്നതെന്നും നിങ്ങൾക്ക് അത്രയും അങ്ങോട്ട് ഒരു ആത്മാർത്ഥത ഇല്ല എന്നുമാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവർക്കാണ് ഈ പേഴ്സണോട് യഥാർത്ഥ സ്നേഹമെന്നും നിങ്ങൾക്കുള്ളത് കേവലം ഒരു അട്രാക്ഷനോ അങ്ങനത്തെ ഒരു കാര്യം മാത്രമായിട്ടാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഈ പേഴ്സൺ ചില തിരിച്ചറിവുകൾ അറിയുന്ന ഒരു സിറ്റുവേഷനും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നോ you are loved, അതായത് നിങ്ങൾക്ക് ഈ പേഴ്സണോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. അതൊന്നില്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള തക്കതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അതിന് റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ അടുത്തായിട്ട് സംഭവിച്ചിട്ടുണ്ടാകാം. ഓക്കെ, ഈ രണ്ട് സിറ്റുവേഷൻസ് ആണ് കാണിക്കുന്നത്. യെസ്, സെൽഫ് ഡൗട്ട്സ് ആണ്, ഫീലിങ്സ് ഓഫ് ഇൻഅഡിക്വസി ആണ്. അതായത് ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ നിങ്ങളിൽ നിന്നും തെറ്റിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഈ പേഴ്സൺ എന്ത് ക്രിയേറ്റ് ചെയ്യാനാണോ ശ്രമിച്ചത്, അപ്പൊ നിങ്ങളുമായിട്ട് പ്രണയത്തിലാണെങ്കിൽ ഓക്കെ ഒരുമിച്ച് ജീവിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളും ഈ പേഴ്സണും ആത്മാർത്ഥ സ്നേഹമാണെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ എന്താണോ നിങ്ങളിൽ കൊണ്ടുവരാൻ ഈ പേഴ്സൺ ആഗ്രഹിച്ചത് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ ആ മാനിപ്പുലേറ്റ് ചെയ്ത ആൾക്കാരെന്ന് പറയുന്നത് ഈ പേഴ്സണ് അത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതായത് മേ ബി സ്വന്തം പാരൻസ് ആയിരിക്കാം, സ്വന്തം ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെയും ഈ പേഴ്സൻ്റെയും മ്യൂച്വൽ ഫ്രണ്ട്സ് ആയിരിക്കാം. But actually they are wrong. അതായത് അവർ തെറ്റായിരുന്നു, അവർ പറയുന്നതും തെറ്റായിരുന്നു, അവർ ചെയ്തതും കള്ളമായിരുന്നു. പക്ഷെ അത് ഈ പേഴ്സൺ മനസ്സിലാക്കിയില്ല. സോ നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സിനെ തന്നെയാണ്, അവിടെ തന്നെയാണ് മറ്റുള്ളവർ ഈ വ്യക്തിയെ മുതലെടുത്തത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിലും ഈ പേഴ്സൺ ഒരു വിക്റ്റിമാണ്. ഈ പേഴ്സണും ഈ പ്രണയവും അതുപോലെ നിങ്ങളും ഒരു വിക്റ്റിമാണ് എന്നാണ് കാണിക്കുന്നത്. യെസ്, ഫോർഗീവ്. കാരണം ആ ഒരു ഫോർഗീവിങ് എനർജിയിലേക്കാണ് ഈ പേഴ്സൺ വരാനായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഫോർഗീവ് ചെയ്യണം, അല്ലെങ്കിൽ എന്നോട് ദയ വേണം, എന്നെ വെറുക്കരുത്, എന്നെ ശപിക്കരുത് എന്നുള്ള ഒരു മെന്റാലിറ്റിയോടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം ഈ പേഴ്സണ് പറയത്തക്ക വിധത്തിലുള്ള ഒരു സമാധാനമോ ഒരു സ്വസ്ഥതയോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് കാണിക്കുന്നു. ഓക്കെ, സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ആ ഒരു ഫോർഗീവിങ് എനർജി, അതായത് ഈ പേഴ്സൺ ഇപ്പോൾ ആഘോഷിക്കേണ്ടതും ഹാപ്പി ആയിട്ട് നിൽക്കേണ്ടതുമായിട്ടുള്ള പല സിറ്റുവേഷനിലും വിഷമിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ വളരെയധികം ഫോർഗീവ് ചെയ്യാനാണ്, ക്ഷമിക്കാനാണ് ഈ പേഴ്സൺ പറയുന്നത്. അതായത് നിങ്ങളോട് പറയുന്നത് ഫോർഗീവ് മീ, എന്നോട് ക്ഷമിക്കൂ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നുള്ള ലെവലിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ spirit of the south and also the the fire sign is here, Aries, Leo, Leo, Sagittarius zodiac sign is here. അതായത് ഫയറിന്റെ ഭയങ്കരമായിട്ടുള്ളൊരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം തീ എന്ന് പറയുന്നത് പ്രതികാരത്തിന്റെയും അതുപോലെ തന്നെ നെഗറ്റീവ് എനർജീസിനെ കത്തിച്ചാമ്പലാക്കാൻ, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്തിനായാലും അത് കത്തിച്ചാമ്പലാക്കി കളയാനുള്ള കഴിവുള്ള ഒരു എലമെന്റ് ആണ് തീ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അത് ശരിയാണ്. അപ്പോൾ ആ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം ഭയങ്കര ഒരു ഫയർ സൈനിലാണ്, ഫയർ ആയിട്ടുള്ള മേ ബി ഈ പേഴ്സന്റെ രാശിപ്രകാരം ഏരിയസ്, ലിയോ, സാജിറ്റേറിയസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു മെന്റാലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ആ സോഡിയക് സൈൻ ആയിരിക്കാം, ആ രാശിക്കാരനോ രാശിക്കാരിയോ ആയിരിക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ശത്രുക്കളോടുള്ള പ്രതികാരം അല്ലെങ്കിൽ ആ ഒരു ദേഷ്യവും കാര്യവും കൂടിയാണ്. അറ്റ് the same time നിങ്ങളോടുള്ള പാഷനെയും കൂടി കാണിക്കുന്നുണ്ട്. പാഷൻ എന്ന് പറയുന്നതും ഒരു തീ തന്നെയാണ് അല്ലെ, ഒരു തീജ്വാലയാണ്. നമുക്ക് ആ വ്യക്തിയോട് തോന്നുന്ന തീവ്രമായിട്ടുള്ള സ്നേഹം, അതുപോലെ തന്നെ തീവ്രമായിട്ടുള്ള ദേഷ്യവുമുണ്ട്. അപ്പൊ ആ ഒരു രണ്ട് എലമെന്റിനെയാണ്, ആ ഒരു ഫീലിങ്സിനെയാണ് അവിടെ കാണിക്കുന്നത്. Again the page of fire, അതായത് ഇവിടെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ ക്ഷമയോട് കൂടി മുന്നോട്ട് പോവുക എന്നുള്ള ഒരു മനോഭാവമെല്ലാം ഈ വ്യക്തി മാറ്റിയെടുത്തു. കാരണം സമാധാനത്തോടെ ഇരുന്നിട്ടോ അല്ലെങ്കിൽ ക്ഷമിച്ച് ക്ഷമിച്ച് നിന്നിട്ടോ പ്രത്യേകിച്ചൊരു കാര്യമില്ല എന്നും ക്ഷമിക്കും തോറും മറ്റുള്ളവർ തൻ്റെ തലയിലേക്ക് കയറുകയോ ഉള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കും കൂടി ഈ പേഴ്സൺ വരുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോഫ്റ്റ് ആയിട്ട് പെരുമാറാനും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. ഈ വ്യക്തിക്ക്, നിങ്ങളുടെ ഈ വ്യക്തിക്ക് അധികം കലഹങ്ങൾ ഉണ്ടാക്കാനൊന്നും താല്പര്യമുള്ള ആളല്ല. അതായത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകണം അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയുള്ള ആളാണ്. പക്ഷെ ഇപ്പോ ഈ വ്യക്തി ഫയർ ആവുകയാണ്, സഡൻ ആക്ഷൻ എടുക്കാനാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ തനിക്ക് അർഹിക്കപ്പെട്ട പലതും നഷ്ടപ്പെട്ടു പോകും എന്നുള്ള തിരിച്ചറിവും കൂടെ ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. യെസ്, എസ്കേപ്പ്. ഇവിടെ നിങ്ങളെ വേദനിപ്പിക്കുന്നതും അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള മോശപ്പെട്ട അവസ്ഥകൾ വന്നപ്പോൾ, കാഠിന്യമായിട്ടുള്ള അവസ്ഥകൾ വന്നപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൈ കോർത്ത് ചേർത്ത് പിടിച്ച് നിൽക്കാതെ ഈ വ്യക്തി ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു എന്ന് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അത് ഈ പേഴ്സൺ സമ്മതിച്ചു തരുന്നുണ്ട്. ഓക്കെ, അത് ശരിയാണ്, അതാണ് സത്യം. ഈ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ചു, അത് ഈ പേഴ്സൺ സമ്മതിച്ചു തരികയാണ്. കാരണം അത് because it's because of ആ ഒരു തേർഡ് പാർട്ടീസിന്റെ അവരുടെ ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായത് കൊണ്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ പ്രൊട്ടസ്റ്റ് ആണ്, സ്റ്റാർട്ട് എ റവല്യൂഷൻ ആണ്. എന്തിനൊക്കെയോ വേണ്ടിയിട്ട് ഈ പേഴ്സൺ, അത് ഫ്രീഡം ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സ്വന്തമായിട്ടുള്ള തീരുമാനത്തിന് റെസ്പെക്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തുകൊണ്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു വിപ്ലവത്തിന് തയ്യാറാകുന്ന, അല്ലെങ്കിൽ താൻ ആഗ്രഹിക്കുന്ന കാര്യം താൻ സ്വന്തമായി നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്നുള്ള ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സൺ ഉണ്ടായിരുന്ന ഒരു മനോഭാവം എന്ന് പറയുന്നത് ആരെയും വേദനിപ്പിക്കണ്ട, ആരെയും വിഷമിപ്പിക്കണ്ട, എല്ലാവരും പാവങ്ങളാണ്, സമാധാന രീതിയിൽ മുന്നോട്ട് പോകാം എന്നുള്ളൊരു ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അതെല്ലാം മാറിയിട്ട് ഭയങ്കരമായിട്ട് ശാന്തമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇത് മാറിയിട്ട് ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് പോകുന്ന ഒരു എനർജിയിലാണ് കാര്യങ്ങൾ കാണപ്പെടുന്നത്. റിലീസ് കൺട്രോൾ, റിലീസ് കൺട്രോളിന്റെ തുടക്കം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ക്വാർട്ടർ മൂണാണ്, ചന്ദ്രന്റെ ആദ്യപാദമാണ് സൂചിപ്പിക്കുന്നത്. എന്തിന്റെയൊക്കെയോ തുടക്കമാണ്, അതായത് ഈ പേഴ്സൺ എന്തിനൊക്കെയോ വേണ്ടിയിട്ട് തുടക്കമിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു സൂചനയാണ് റിലീസ് കൺട്രോൾ എന്ന് പറയുന്നത്. നമുക്കെല്ലാത്തിലും ഒരു കൺട്രോൾ വേണം നമ്മുടെ ലൈഫിൽ നോക്കുകയാണെങ്കിൽ. പക്ഷെ കൺട്രോൾ അമിതമായാലോ അത് നെഗറ്റിവിറ്റിയിലേക്ക് പോകും. ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, സാന്നി സ്വാതന്ത്ര്യമുണ്ട്, അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. അവിടെ കൺട്രോൾ ചെയ്യിപ്പിച്ച് നിർത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ആ ഒരു കൺട്രോൾ കളയാനാണ് ശ്രമിക്കുന്നത്. ഓക്കെ, അതായത് ആ ഒരു ആ ഒരു കൺട്രോൾ അല്ലെങ്കിൽ ആ ഒരു നിയന്ത്രണത്തിൽ നിന്നും പുറത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Let go of the need to be right എന്നാണ്. അതായത് ഈ വ്യക്തിക്ക് വളരെ പവർഫുൾ ആയിട്ട് തനിക്ക് ശരിയെന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാനും അത് നടപ്പിലാക്കുവാനുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക് വരുന്ന ഒരു സാന്നിധ്യമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, വൺ വീക്ക് കാണിക്കുന്നുണ്ട്. മേ ബി ഒരാഴ്ചക്കുള്ളിലൊക്കെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതുപോലെ തന്നെ പൂരം നാള് Thrissur, letter S, Kollam fifteen days, Pathanamthitta K, letter K, letter D, nineteen eighteen. ഈ ഒരു എനർജി, ഈ ഒരു ക്ലൂസ് ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് ഓൾസോ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.